ബിഎംഎസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കാർഷിക തൊഴിലാളി, അസംഘടിത തൊഴിലാളി പുതിയ കണ്ടം യൂണിറ്റ്, പെട്രോൾ പമ്പ് തൊഴിലാളി മാവുങ്കാൽ ബിഎംഎസ് യൂണിറ്റ് സംയുക്തമായി മാവുങ്കാൽ ഉദയ ക്ലബ് ഹാളിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കുടുംബസംഗമവും നടന്നു.
ബിഎംഎസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കാർഷിക തൊഴിലാളി, അസംഘടിത തൊഴിലാളി പുതിയ കണ്ടം യൂണിറ്റ്, പെട്രോൾ പമ്പ് തൊഴിലാളി മാവുങ്കാൽ ബിഎംഎസ് യൂണിറ്റ് സംയുക്തമായി മാവുങ്കാൽ ഉദയ ക്ലബ് ഹാളിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കുടുംബസംഗമവും നടന്നു. ബിഎംഎസ് സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ പാലക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുടുംബങ്ങളിൽ സ്ത്രീശക്തി സാമൂഹ്യ സുരക്ഷയ്ക്ക്, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം വളരെ വർഷങ്ങളായിട്ടുണ്ടായിരുന്നത്. ഇന്ന് സമൂഹത്തിൽ നമുക്കറിയാം, അരാജകത്വം എല്ലാ കുടുംബങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ കയറി വരാൻ തുടങ്ങി. സാധാരണ ലവ് ജിഹാദ്, പ്രേമവിവാഹം നമ്മൾ കേട്ട് കേൾവിയായിരുന്നു. ക്യാൻസർ മാതിരിയായിരുന്നു. പണ്ട് ക്യാൻസർ നമ്മൾ മേഖലയിലോ അല്ലെങ്കിൽ ജില്ലയിലോ താലൂക്കോ ഒരാൾക്കോ നമുക്ക് അറിഞ്ഞിട്ടുണ്ടാവും, അല്ലേ? പിന്നീട് പിന്നീട് നമ്മൾ പഞ്ചായത്തായിരുന്നു, ഇപ്പോൾ നമ്മുടെ അയൽപക്കത്തായി, അതുമല്ല നമ്മുടെ വീട്ടിലെ ക്യാൻസർ. ഇതേ രീതിയാണ് ലവ് ജിഹാദ്. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ നമ്മൾ അടുത്തെത്താൻ. അതേ രീതിയിലാണ് മയക്കുമരുന്ന്. പണ്ട് കഞ്ചാവ് അടിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടോ കഞ്ചാവ് എന്നൊക്കെ? ഇന്ന് കഞ്ചാവ് അടിക്കുന്ന ആളുകളെ കാണാൻ തുടങ്ങി. ഇത്തരത്തിലുള്ള സമൂഹത്തിലുള്ള അരാജകത്വം നമ്മളുടെ കുടുംബങ്ങളിൽ എത്താൻ പാടില്ല. ഭാരതീയ മസ്ദൂർ സംഘോ അതിന്റെ കുടുംബാംഗങ്ങൾ, അതിന്റെ പരിസര പ്രദേശം, അത് നമ്മൾ ജീവിക്കുന്ന സമൂഹം, ഈ സമൂഹം മദ്യത്തിനും മയക്കുമരുന്നും അനീതിക്കുമെതിരെ നമ്മളുടെ കുടുംബാംഗങ്ങൾ പ്രതിരോധിക്കണമെന്നൊരൊറ്റ ചിന്തകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഒരു പുസ്തകം നടത്തുന്നത്.
ശിവപ്രസാദ് പുതിയകണ്ടം അധ്യക്ഷത വഹിച്ചു. ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ വി ബാബു, ജില്ലാ വൈസ് പ്രസിഡന്റ് ഭരതൻ കല്യാൺ റോഡ്, ഹോസ്ദുർഗ് മേഖലാ പ്രസിഡന്റ് ഭാസ്കരൻ ചെമ്പിലോട്ട്, മേഖലാ സെക്രട്ടറി അജയൻ പുതിയകണ്ടം, വാർഡ് മെമ്പർ എം വി മധു, വിനു പുതിയകണ്ടം എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. അഖില പുതിയകണ്ടം സ്വാഗതവും തങ്കമണി പുതിയകണ്ടം നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kanhangad.